ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീടിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുറ്റത്തെ പണികളാട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മതിൽ കെട്ടാനായിട്ടുള്ള തറ പണിതുകൊണ്ടിരിക്കുകയാണ്. ചെങ്കല്ല് വെച്ചാട്ടോ നമ്മുടെ തറ പണിയുന്ന മതിലിനുള്ളത്. ഏകദേശം മൂന്ന് സൈഡ് നമുക്ക് തറ കെട്ടി തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സൈഡ് മാത്രമേ നമുക്കിനി കെട്ടാനായിട്ടുള്ളൂ. ബാക്കി മൂന്ന് വശം നമ്മൾ ഏകദേശം തീർത്ത് കഴിഞ്ഞു കേട്ടോ.
ആ അതെന്താ അച്ഛാ അങ്ങനെ ചെയ്യണേന്ന് ഇത് കൂട്ടണത്.
അപ്പോൾ ഇത് മുകളിലെ പർഗോളയ്ക്കുള്ള ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കബോർഡ് ചെയ്യാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നപ്പോൾ ആ കൂടെ ഇതുകൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനി സെറ്റ് ചെയ്യണം, ഇത് നമ്മൾ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെക്കുന്നത്. നമ്മുടെ അളിയൻ്റെ കടയിൽ നിന്നാട്ടോ കിച്ചൺ കബോർഡ്സിൻ്റെ സാധനം, അതുപോലെ ഗ്ലാസ്സും ഒക്കെ കൊണ്ടുവന്നേക്കണം കേട്ടോ. മുറ്റത്തെ പണിയുണ്ട്, അതുപോലെ നമ്മുടെ കിച്ചൺ കബോർഡിൻ്റെ വർക്കും കൂടി ഇന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസാണ് കേട്ടോ ഈ ഇറക്കി വെച്ചേക്കുന്നത്. അപ്പോൾ കുഞ്ഞിനത് പോയി തൊട്ടൊക്കെ നോക്കുന്നുണ്ട് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ അതിൻ്റെ ഫ്രണ്ട് ചെയ്യുന്നുണ്ട്, തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് നൈസായിട്ട് മുങ്ങിട്ടോ. കിച്ചൺ കബോർഡ് ചെയ്യാനായിട്ട് രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ ഉള്ളത്. ഇതിലൊരാൾ എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. മൾട്ടിവുഡിലാണ് കേട്ടോ നമ്മൾ കിച്ചൺ കബോർഡ് ചെയ്യുന്നത്. ചേട്ടൻ നല്ല രീതിയിൽ തന്നെ ചെയ്തു തരാമെന്നിട്ടാണ് ഏറ്റേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കിച്ചൺ കബോർഡ്സിൻ്റെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. കട്ട്ലറി ട്രേ ഉണ്ട്, അതുപോലെ പ്ലേറ്റ് സെറ്റ് ചെയ്ത് വെക്കുന്ന ട്രേ ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതെന്തൊക്കെയാണെന്നൊന്നും എനിക്ക് വ്യക്തമായിട്ടറിയത്തില്ല. ജസ്റ്റ് ഒന്നത് ഓപ്പൺ ചെയ്ത് നോക്കിയതാട്ടോ അതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കുഞ്ഞിനിവിടെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത് ഈ ടെറസിൻ്റെ മുകളാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ മുകളിൽ കയറാൻ കേട്ടോ. തന്നെ കയറി പോകും, കയറണ്ടെന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല കേട്ടോ. ഒരു തവണയെങ്കിലും ഞാൻ കയറിക്കോട്ടെ എന്ന് പറഞ്ഞ് കയറും കേട്ടോ. അങ്ങനെ ദേ ഇന്ന് വന്നപ്പോൾ ഇത് ആദ്യത്തെ തവണയായിട്ടോ കയറി പോണ. ആ കൂടെ ഞാനും കൂടെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇത് വല്ലാത്തൊരു പണിയായിരിക്കും എന്ന് എനിക്ക് തോന്നണം. കാരണം അവിടെ എന്തെങ്കിലും രീതിയിലൊരു ഗേറ്റൊക്കെ വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഇവൻ എപ്പോഴാണ് കയറി പോകണമെന്ന് ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഗേറ്റൊക്കെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരിക്കണം കേട്ടോ. പിന്നെ പറയാതെ ആളങ്ങനെ തന്നെ ഒരു സ്ഥലത്തോട്ടും പോവുക അങ്ങനെ കയറുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ധൈര്യം എനിക്കുണ്ട് കേട്ടോ.
ഉം, ഉം.
മറിഞ്ഞു വീഴുവാ?
ആ, മറിഞ്ഞു വീഴും, ഇറങ്ങ്.
ഏതാ?
എൻ്റെ മേളിലോട്ട് കയറിയ.
ഏതാ ടാങ്കോ?
കുഞ്ഞിനങ്ങനെ ചെറിയൊരു പേടിയുള്ള കൂട്ടത്തിലാട്ടോ. അങ്ങനെ ഇങ്ങോട്ടങ്ങ് വലിഞ്ഞ് കയറുക അല്ലെങ്കിൽ എടുത്ത് ചാടുക അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പുള്ളി പുള്ളിയുടെ കാര്യം നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ശരീരം വേദന എടുക്കുന്ന ഒരു പരിപാടി പുള്ളി ചെയ്യില്ല കേട്ടോ. എല്ലാം പുള്ളി നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടേ ചെയ്യുള്ളൂ കേട്ടോ.
അതവിടെ കിടന്നോട്ടെ. നിങ്ങൾ താഴത്തോട്ടിടല്ലേ, താഴത്തോട്ടിടല്ലേ. ആ ചേട്ടൻ പണിയുന്നുണ്ട് അവിടെ. താഴത്തോട്ടിടല്ലേ. സൈഡിൽ വെച്ചേര്, സൈഡിൽ വെച്ചേര്.
പോകാം പോകാം താഴേക്ക് വാ.
അങ്ങനെ ഞങ്ങളിത് മുകളിൽ നിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആൾക്ക് മതിയായി, ഇനി പോകാമെന്ന് പറഞ്ഞു. കാരണം നല്ല രീതിയിലുള്ള വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പിന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇത് ഇറങ്ങി പോകുന്നത്. ഇനി എപ്പോഴാണോ ഇതിൻ്റെ മുകളിലോട്ട് വലിഞ്ഞു കയറുന്നതെന്ന് അറിയില്ല കേട്ടോ. ഈ ഒരു സൈഡിലാണ് കേട്ടോ നമ്മുടെ തറ കെട്ടിക്കൊണ്ടിരിക്കുന്നത് മതിലിന് വേണ്ടിയിട്ടുള്ള. അങ്ങനത്തെ ചേട്ടായി ഇത് അവിടെ കുറേ വേസ്റ്റ് പേപ്പറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചേട്ടന്മാർ കത്തിച്ചായിരുന്നു. അപ്പോൾ കത്താത്തതുകൊണ്ട് ചേട്ടായി ഇത് ബാക്കി ഒന്നുകൂടെ കത്തിച്ച് വിടുവാണ് കേട്ടോ. ഞാനിവിടെ ചുമ്മാ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടാ എനിക്ക് ചെറിയൊരു പണി തരുന്നു കേട്ടോ, വേറൊന്നുമല്ല, വെള്ളം കോരി വേഗം അവിടെയൊക്കെ നനയ്ക്കാൻ എന്നോട് പറഞ്ഞു കേട്ടോ. ഭാഗ്യത്തിന് ഇവിടെ മാത്രം നനയ്ക്കേണ്ടി വന്നുള്ളൂ. കാരണം അകത്ത് ചേട്ടന്മാരുള്ള കാരണം അവിടെ നമുക്ക് നനയ്ക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അവരുടെ സാധനങ്ങളൊക്കെ അതിനുള്ളിലിരിക്കണതാണ്, പിന്നീട് നനച്ചാൽ മതിയെന്ന് അവർ പറഞ്ഞു. പത്ത് ദിവസം നനച്ചു കൊടുക്കണമെന്നാട്ടോ ചേട്ടന്മാർ പറഞ്ഞേക്കണം. അപ്പോൾ ചേട്ടായി ഇത് കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാട്ടോ കോരി നനയ്ക്കുന്നത്. പൈപ്പ് കണക്ഷനിൽ വെള്ളം എപ്പോഴൊക്കെയാണ് വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ കിണറ്റിൽ വെള്ളം ഉണ്ടാകണം, നമ്മൾ കിണറ്റിൽ നിന്ന് അടിച്ചിടുവാണ് ചെയ്യുന്നത്. കുഞ്ഞു ദേ അങ്ങനെ വീണ്ടും ദേ മുകളിലോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ തവണ കേട്ടോ ഇന്ന് ഇതിൻ്റെ മുകളിൽ കയറുന്നത്. അപ്പോൾ ഇവനെയും കൊണ്ട് വന്നേ മുമ്പ് ഇതിലെന്തെങ്കിലും ഒരു പരിപാടി ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ല. കാരണം എന്നാന്ന് കണ്ണ് തെറ്റി അവൻ ഇതിൻ്റെ മുകളിൽ കയറി പോകും. പിന്നെ നമ്മളോട് പറയാതെ കയറി പോകുമല്ലോ എന്നൊരൊറ്റ വിശ്വാസത്തിൽ നമുക്കിരിക്കാം. എന്നാലും എന്തെങ്കിലും ചെയ്യണം. പിന്നെ ഇതിൻ്റെ മേളിൽ റൂഫ് വരുന്നതുകൊണ്ട് ചിലപ്പം പ്രശ്നം ഉണ്ടാവില്ലെന്ന് തോന്നണം കേട്ടോ. ടൈലിട്ട് കഴിഞ്ഞ് കുഞ്ഞുവിനെ ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. നാളെ ഇങ്ങോട്ട് വരുന്നത് ജനലൊക്കെ വെച്ച് കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. വന്നപ്പോഴേ ചോദിച്ചു, അമ്മയെ വിട്ട് ടൈലിട്ടോന്നാട്ടോ ചോദിച്ചത്.
ഇതാരുടെ വീടാരുടെ? എന്തോന്നാ ആര് പറഞ്ഞു? ആ കയ്യേലൊക്കെ കണ്ട, കയ്യിലടിയൊക്കെ പൊക്കിക്ക്, മൊത്തം പൊടിയാ.
അങ്ങനെ നമ്മുടെ മതിലിൻ്റെ തറകെട്ട് പണിത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ടൈലിൻ്റെ കുറച്ച് വേസ്റ്റ് പീസൊക്കെ ചേട്ടന്മാർ പൊട്ടിച്ചിട്ട് ആ മണ്ണിനടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തറയുടെ സൈഡിലേക്ക് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ചുറ്റി വെച്ച് ഇടിച്ച് പൊട്ടിച്ചിട്ടാണ് കേട്ടോ അതിലേക്ക് ടൈലിൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് മണ്ണ് നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാകുമ്പോൾ നമ്മുടെ മുറ്റത്ത് കിടന്ന് നമുക്കൊരു ശല്യം ആവത്തുമില്ല, നമ്മുടെ ആ വേസ്റ്റ് കഷ്ണങ്ങളൊക്കെ അതിനിടയിലേക്ക് പോവുകയും ചെയ്തോളും. കുഞ്ഞിൻ്റെ നാലര വയസ്സിനടുത്ത് ഇതാദ്യമായിട്ടാണ് കേട്ടോ ഈ രീതിയിൽ മണ്ണിൽ കളിക്കുന്നത്. അവനിങ്ങനെ മണ്ണിൽ കളിക്കാറേ ഇല്ല, കാരണം നമുക്കതുപോലെ മണ്ണില്ല കേട്ടോ. ബ്ലാക്ക് കളർ നിക്കറിട്ടുണ്ടാട്ടോ വന്നത്. ഇപ്പോൾ ആ നിക്കറിൻ്റെ കളർ ഏകദേശം ഒരു വൈറ്റ് കളറായിട്ടുണ്ട്. എംസാൻഡിൻ്റെ പൊടിയാട്ടോ. നല്ല രീതിയിൽ ജലദോഷമുണ്ട്. ഇതൊക്കെ അടിച്ച് നല്ല പരുവാകുമെന്ന് തോന്നണത്.
മുറ്റത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പ്ലാസ്റ്റിക് ചാക്കുകളും അതുപോലെ വേണ്ടാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചേട്ടായും ഞാനും കൂടെ വാരിയെടുത്ത് നമ്മൾ ഓട്ടോയിലാക്കി നേരെ നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോയി കേട്ടോ. അതുപോലെ കുറേ പൈപ്പും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ആക്രി കടയിലും കൊണ്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ദിവസം വരാൻ. Tata, bye bye.